സുമിത്ര വന്നപ്പോൾ നിഹയ്ക്കു വേണ്ടി കാച്ചിൽ പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവൾ കുറച്ചു മുന്നേ വിളിച്ചപ്പോൾ സുമിത്രയോട് പറഞ്ഞിരുന്നു കാച്ചിൽ കഴിക്കാൻ കൊതിയാണെന്ന്. അങ്ങനെ വന്ന പാടെ ചൂടാറും മുന്നേ സുമിത്ര മകൾക്ക് കാച്ചിലൊരു പാത്രത്തിലേക്ക് എടുത്തു കൊടുത്തു. ദത്തനും നിഹയും കൂടി ഇരുന്നാണ് അത് കഴിച്ചത്. ഒരുപാട് കഴിച്ചാൽ ഗ്യാസ് കയറുമോന്ന് പേടിച്ച് അവൾ 2 കഷ്ണമാണ് ആകെ കഴിച്ചത്. കുഴപ്പമൊന്നും വരില്ലെന്നും തങ്ങളിപ്പോൾ ഹോസ്പിറ്റലല്ലേ എന്നും പറഞ്ഞ് ദത്തൻ അവൾക്ക് ആശ്വാസമേകി. എന്നാലും നിഹയ്ക്ക് വല്ലാത്ത പേടി. വേണ്ടേട്ടാ, ഇനി ഇത് കഴിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമായാൽ ഞാൻ പിന്നെ എന്തു ചെയ്യും? എനിക്ക് കൊതി പോകാനുള്ളത് 2 കഷ്ണം അത് കഴിച്ചു. ചെറിയ ചിരിയോടെ പറഞ്ഞുകൊണ്ട് നിഹ അമ്മയുടെ അരികിലേക്ക് പോയിരുന്നു. ഒരു ഫ്ലാസ്കിൽ ചൂട് കട്ടൻ ചായയും അവർ തിളപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതും കുടിച്ച് അമ്മയോട് ഓരോരോ വിശേഷങ്ങളൊക്കെ ചോദിച്ച് നിഹ ഇരിക്കുകയാണ്. ആ സമയത്ത് ഉഷ നിഹയെ ഫോണിൽ വിളിച്ചു. വിവരം അറിയുവാനായിട്ടാണ്. ഹോസ്പിറ്റലിൽ വന്ന് ഡ്രിപ്പ് ഇട്ട ശേഷം പിന്നീട് ഛർദ്ദിച്ചിട്ടില്ലെന്നും ഇപ്പൊ ക്ഷീണമൊക്കെ കുറവുണ്ടെന്നും അവൾ പറഞ്ഞു. സുമിത്രാമ്മ വന്നിട്ടുണ്ടമ്മേ. അതെയോ? എങ്കിൽ മോള് ഫോണൊന്ന് കൊടുക്ക്. ഇപ്പൊ കൊടുക്കാം. അവൾ ഫോൺ അവർക്ക് കൈമാറി. ഹലോ ഉഷേച്ചിയെ. ആ സുമിത്ര, എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷമൊന്നുമില്ല, മോളെ അഡ്മിറ്റാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വരെ വന്നതാണ്. അവിടെ എല്ലാവരും സുഖമായിരിക്കുന്നോ? സുഖം. മോൾക്ക് കുറച്ച് ദിവസമായിട്ട് വീണ്ടും ഛർദിയായിരുന്നു. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ഡ്രിപ്പിടാന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോന്നത്. സൂചി കുത്തുന്നതൊക്കെ ആൾക്കിത്തിരി പേടിയുണ്ട്. ചിരിയോടെ ഉഷ പറഞ്ഞപ്പോൾ സുമിത്രയും പുഞ്ചിരിച്ചു. കുറച്ച് നിമിഷങ്ങൾ ഇരുവരും സംസാരിച്ച ശേഷം സുമിത്ര ഫോൺ കട്ട് ചെയ്ത് മകളെ തിരിച്ചേൽപ്പിച്ചു. ദത്ത, അച്ഛന് വയ്യാണ്ടിരിക്കുന്നതല്ലേ, മോൻ തിരിച്ചു പോയിക്കോളൂ. ഇവിടെ ഇപ്പം ഞാൻ നിന്നാ പോരെ, നിഹയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അതൊന്നും സാരമില്ലമ്മേ, ഞാനും കൂടി നിൽക്കാം. ഏട്ടാ, അമ്മ പറഞ്ഞത് ശരിയാണ്, ഏട്ടൻ പൊയ്ക്കോളൂ. ഇപ്പം തന്നെ രാത്രിയായില്ലേ, ഇവിടെ നിന്നിട്ടും പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നാളെ ഏട്ടന് ജോലിക്ക് പോകേണ്ടതല്ലേ. കുഴപ്പമില്ല പെണ്ണെ. ദത്തൻ അവളെ നോക്കി കണ്ണുരുട്ടി. രണ്ടാളുടെ കാര്യമൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടല്ലേ പറയുന്നത്. ഇനി നാളെ കാലത്തെ ഇവിടുന്ന് വീട്ടിൽ ചെന്ന് കുളിച്ച് ഫ്രഷായി ഏട്ടൻ ഓഫീസിൽ പോകുമ്പോൾ ഒരുപാട് ലേറ്റാവും. അതുകൊണ്ട് ഏട്ടൻ തിരിച്ചു പൊയ്ക്കോളൂ. നിഹയും അമ്മയും ഒരുപാട് നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ ദത്തൻ പിന്നീട് ആ രാത്രി തന്നെ അവിടെ നിന്നും മടങ്ങി.
എൻ്റെ മോളുടെ പുണ്യമാണ് ദത്തനും വീട്ടുകാരുമെന്ന് സുമിത്ര പറഞ്ഞപ്പോൾ നിഹയും പുഞ്ചിരിയോടുകൂടി അത് അനുകൂലിക്കുകയായിരുന്നു. സത്യാണമ്മേ അമ്മ പറഞ്ഞത്. ഏട്ടൻ എത്ര പാവാണെന്നോ, അതുപോലെ തന്നെ അവിടുത്തെ അച്ഛനും അമ്മയും എല്ലാവരും. അമ്മ ഒരിക്കലും എന്നെ ഒരു നാത്തൂനായിട്ടോ കൂട്ടുകാരിയായിട്ടോ ഒന്നും കണ്ടിട്ടില്ല. ശരിക്കും ഒരു കൂടപ്പിറപ്പ് തന്നെയാണവൾ. വൈഷ്ണവിക്കും നല്ലൊരു ബന്ധം അവളുടെ അച്ഛൻ കൊണ്ടുവന്നേനെ. ഇതിപ്പോ സ്വന്തം ഇഷ്ടപ്രകാരം കണ്ടുവച്ചേക്കുമല്ലേ. എങ്ങനെയുള്ളതാണെന്നൊക്കെ ആർക്കറിയാം. അമ്മേ, ആ വിവാഹം നടക്കുമോ? കുറച്ചായിട്ട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല. ചെറുക്കനും ഇവളും കൂടി UKക്ക് പോകാനുള്ള പേപ്പർ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അതെല്ലാം ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ രജിസ്റ്റർ മാരേജ് നടത്തിയിട്ട് ഇരുവരും പോകും. ഞാൻ കരുതി അത് തേഞ്ഞു മാഞ്ഞു പോയെന്ന്. വൈഷ്ണവി കല്യാണം കഴിച്ചാൽ അവനെ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുവാ. അപ്പൊ പിന്നെ എങ്ങനെയാ മോളെ അത് മാഞ്ഞു പോകുന്നത്? അമ്മാവനും അമ്മായി എന്തു പറയുന്നു? ഇത്രയും വലിയൊരു ചതി മകള് കാണിച്ചു കൂട്ടുമെന്ന് അവർ സ്വപ്നത്തെ പോലും കരുതിയിട്ടില്ല. ഒന്നും മേലാത്ത അവസ്ഥയായി പോയില്ലേ. ഇനി കെട്ടിച്ചു കൊടുക്കാതെ വേറെ നിവൃത്തിയില്ല. അമ്മയും മകളും തമ്മിൽ വൈഷ്ണവിയെക്കുറിച്ച് പിന്നെയും കുറേയേറെ നേരം സംസാരിച്ചു. എന്നാൽ ചാക്കോച്ചൻ്റെ കസിനാണ് അലക്സ് എന്ന വിവരം അവൾക്കറിയില്ലായിരുന്നു. ഈ സമയത്ത് വേദയാണെങ്കിൽ ചാക്കോച്ചൻ വരുന്നത് നോക്കിയിരിക്കുവാണ്. സമയം 7 മണി കഴിഞ്ഞു. വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി അവളെ തിരികെ കൊണ്ടുപോയി വിട്ടിട്ടാണ് റോസമ്മയും റിൻസിയും അലക്സും ഒക്കെ മടങ്ങിയത്. വേദയാണെങ്കിൽ ചോറും കറികളും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പുളിശ്ശേരിയും മീൻ പറ്റിച്ചതും പയറും മെഴുക്കുപുരട്ടിയുമാണ് അവൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആദ്യമായിട്ടാണ് പെണ്ണിൻ്റെ കുക്കിങ്. ഇച്ചായന് ഇഷ്ടമാകുമോ എന്ന് അവൾക്ക് ഇത്തിരി ഭയമുണ്ട്. ചാക്കോച്ചൻ 7:30-ക്ക് മുന്നേ എത്തുകയുള്ളൂ എന്ന് വേദയോട് വിളിച്ചു പറഞ്ഞു. അവന് ഷോപ്പിൽ എന്തൊക്കെയോ അത്യാവശ്യങ്ങളുണ്ട്. കണക്കെടുപ്പും കാര്യങ്ങളും ഒക്കെ വരികയാണ്. അതിൻ്റേതായ തിരക്ക്. അത് വേദയ്ക്ക് അറിയുകയും ചെയ്യാം. വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ട ശേഷം വേദ അകത്തെ മുറിയിലിരിക്കുകയാണ്. പുറത്തുനിന്നും ചീവീടുകളുടെ മൂളൽ കേൾക്കാം. അതവളെ ഇത്തിരി ഭയത്തിലാക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പെണ്ണിന് നല്ലോണം ഭയമൊക്കെയുണ്ട്. കാരണം അടുത്തെങ്ങും ഒരു വീട് പോലുമില്ല. ഇത്തിരി മാറി ഒന്ന് രണ്ട് വീടുകളുടെ ലൈറ്റ് തെളിഞ്ഞു നിൽക്കുന്നത് കാണാം. ഒന്നാമത് വേദ പേടിത്തൊണ്ടിയാണ്. പണ്ട് ചാക്കോച്ചൻ്റെ വീട്ടിൽ കള്ളം കയറിയപ്പോ അവളുടെ ജീവൻ തിരിച്ചു പിടിച്ചത് എങ്ങനെയാണെന്ന് അവൾക്ക് മാത്രമേ അറിയൂ.
ഇച്ചായ, എനിക്ക് പേടിയാണ്, നേരത്തെ വന്നേക്കണം. അവൾ ഒന്ന് രണ്ട് തവണ അവനെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. പുറത്തൊരു വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതും വേദ ജനാലയുടെ കർട്ടൻ മാറ്റി വെളിയിലേക്ക് നോക്കി. തന്റെ ഇന്നോവയിൽ നിന്നും ചാക്കോച്ചൻ ഇറങ്ങി വരുന്നത് കണ്ടപ്പോഴാണ് അവൾക്ക് ശ്വാസം നേരെ വീണത്. ഓടിച്ചെന്ന് വാതിൽ തുറന്നപ്പോ ചാക്കോച്ചൻ സിറ്റൗട്ടിലേക്ക് കയറി വരുന്നുണ്ട്. എന്നതാടി, കൊച്ചു കുട്ടിയാണോ നിനക്ക് ഇത്രയ്ക്ക് പേടി? ഇത്തിരി ഗൗരവത്തിൽ വേദയെ നോക്കിക്കൊണ്ട് ചാക്കോച്ചൻ അകത്തേക്ക് കയറി. വാതിലടിച്ച് കുറ്റിയിട്ട ശേഷം വേദ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഹാ, വിയർത്ത് കുളിച്ച് നാശമായി ഇരിക്കുവാണ്, ഒന്ന് കുളിക്കട്ടെ പെണ്ണെ. ചാക്കോച്ചൻ അവളെ അടർത്തി മാറ്റാൻ ശ്രമിച്ചതും വേദ ഇത്തിരി കൂടി ആഴത്തിൽ അവനെ പുണർന്നു കഴിഞ്ഞു. എന്നാടി ആകെ മൂടിലാണല്ലോ? അവൻ ചോദിച്ചതും വേദ കുറുമ്പോടെ മുഖമുയർത്തി. കാലത്ത് എന്തായിരുന്നു നിനക്കിത്ര ജാട? ഞാനൊന്ന് പിടിക്കാൻ വന്നപ്പോ എങ്ങ് ഭദ്രകാളിയായല്ലോ. അവന്റെ ചോദ്യത്തിനു മറുപടിയായി അവളവന്റെ കഴുത്തെടുക്കിൽ ഒന്ന് അമർത്തി മുത്തി. കുളിക്കാൻ സമ്മതിക്കില്ലേടി നീയ് എന്ന് ചോദിച്ചുകൊണ്ട് ചാക്കോച്ചൻ അവളെ പൊക്കിയെടുത്ത് അവന്റെ തോളത്തേക്കിട്ടു. ഇച്ചായ കുളിച്ചിട്ട് വന്നാ മതി, ഞാൻ വെറുതെ ഇച്ചായനെ കണ്ടപ്പോ. വേദ അവന്റെ തോളിക്കിടന്ന് കുതറി. ഇത് ഞാൻ അങ്ങോട്ട് പറഞ്ഞതല്ലേ കുളിച്ചിട്ട് വരാന്ന്, അപ്പൊ നിനക്ക് കിണ്ണാടിക്കണം, എങ്കിൽ പിന്നത് നടക്കട്ടെ, എന്നിട്ട് മതി കുളിയൊക്കെ. അയ്യോ ഇച്ചായ, ഇപ്പൊ വേണ്ടെന്ന്. അവന്റെ ദേഹത്തോടെ ഊർന്നിറങ്ങുമ്പോ വേദയ്ക്കാകെ കൂടി ഒരു വിമ്മിഷ്ടം. പിന്നെ എപ്പോ വേണം? എനിക്കിങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്നാ മതി, വേറൊന്നും വേണ്ട. എങ്കി പിടിക്ക്. അവൻ പറഞ്ഞതും വേദ വലം കൈ ഉയർത്തി ചാക്കോച്ചന്റെ കവിളിൽ ഒന്ന് തലോടി. അവന്റെ കട്ടിത്താടിയും മീശയും പെണ്ണിനതാണ് കൂടുതൽ ഇഷ്ടം. അവനെ ഒന്ന് സ്നേഹിക്കാൻ തുടങ്ങിയതും ചാക്കോച്ചന്റെ ഫോൺ റിങ് ചെയ്തു. ഓ, ഇതേതവനാണോ എന്ന് ചോദിച്ചുകൊണ്ട് ചാക്കോച്ചൻ ഫോൺ എടുക്കാനായി പോയി. ചാക്കോച്ചന്റെ ടെക്സ്റ്റൈൽ ഷോപ്പിലെ മാനേജർ ഓഡിറ്റിംഗ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ചേറെ തിരക്കുകളാണ്. അതിനെക്കുറിച്ച് എന്തൊക്കെയോ സംശയങ്ങൾ ചോദിക്കാനാണ് മാനേജർ അപ്പം ചാക്കോച്ചനെ വിളിച്ചത്. ആ സംഭാഷണം ഏകദേശം അരമണിക്കൂറോളം നീണ്ടുപോയി. ഇതിനോടിടയ്ക്ക് അമ്മച്ചിയും വേദയെ വിളിച്ചു. ചാക്കോച്ചൻ വന്നോ എന്നറിയുവാനാണ് അവർ വിളിച്ചത്. ഇച്ചായി വന്നിട്ട് 10 മിനിറ്റായി. ഷോപ്പിൽ നിന്നും ആരെയോ വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അവൾ അമ്മച്ചിയോട് പറഞ്ഞു. ആ, അവനങ്ങോട്ട് പോന്നോന്ന് പറഞ്ഞായിരുന്നു മോളെ, പിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. അതാ അമ്മച്ചി നിന്നെ ഒന്നുകൂടെ വിളിച്ചു നോക്കിയത്. ഒറ്റയ്ക്കിരിക്കാൻ പേടിയുണ്ടായിരുന്നോ? ചെറുതായിട്ട് പേടിച്ചു. അപ്പോഴേക്കും ഇച്ചായനെത്തി. അമ്മച്ചി അത്താഴം കഴിച്ചോ? ഇല്ല കുഞ്ഞെ, റിൻസി മീൻ വറുക്കുന്നുണ്ട്.
അവളൊന്നു മൂളി. എന്നാ ശരി കുഞ്ഞെ, നീ ഫോൺ വെച്ചോ, അവനോട് പറഞ്ഞേക്ക്. ശരി അമ്മച്ചി, ഇച്ചായൻ അമ്മച്ചിയെ വിളിച്ചോളും. ആ ശരി മോളെ. അമ്മച്ചി ഫോൺ കട്ട് ചെയ്തു. ചാക്കോച്ചൻ അപ്പോഴും മാനേജറോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൻ്റെ ദേഷ്യം കണ്ടപ്പോൾ വേദയ്ക്ക് ഇത്തിരി ഭയമൊക്കെ തോന്നാതിരുന്നില്ല. കസേര ആഞ്ഞു നിൽക്കുന്ന ശബ്ദം കേട്ട് വേദ ചെന്ന് നോക്കിയപ്പോൾ ചാക്കോച്ചൻ കലി കയറി എന്തൊക്കെയോ പറയുന്നുണ്ട്. വേദ ചാക്കോച്ചൻ്റെ അരികിലേക്ക് വന്നിട്ട് അവൻ്റെ തോളിൽ കൈവച്ച് സമാധാനപ്പെടാനൊക്കെ കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. പെട്ടെന്നവൻ അവളെ പിടിച്ച് തൻ്റെ മടിയിലേക്കിരുത്തി. ടോപ്പിൻ്റെ വിടവിലൂടെ അവൻ തൻ്റെ കയ്യ് അവളുടെ അണിവയറിൽ അമർത്താൻ തുടങ്ങിയതും വേദ അവൻ്റെ കയ്യിൽ പിടിച്ചു. ഇച്ചായ പതിയെ വിളിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞ് അവൻ്റെ നേർക്ക് വന്നു. പ്രകാശേ, കണക്ക് കണക്കായിരിക്കണം, അല്ലാണ്ട് നീ ഇതുപോലെ ഞഞ്ഞാ പിഞ്ഞാ വർത്താനം പറഞ്ഞാ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കും കേട്ടോ. സത്യമായിട്ടും ഞാൻ കള്ളത്തരം ഒന്നും കാണിച്ചിട്ടില്ല. സാറ് കൃത്യമായിട്ട് പറഞ്ഞതുപോലെ തന്നെയാണ് ഞാൻ എഴുതിയത്. 4 ലക്ഷം രൂപയുടെ പർച്ചേസ് ബില്ലുണ്ട്. അത് നോക്കുമ്പോൾ സാറിന് മനസ്സിലാവും. ആ ശരി ശരി, നിന്നെ വിശ്വാസമില്ലെന്നോ നീ കള്ളത്തരം കാണിച്ചെന്നോ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. വെറുതെ എന്തിനാ എഴുതാപ്പുറം വായിക്കുന്നത്? നാളെ ആ ബില്ലെടുത്ത് വെച്ചാൽ മതി. GSTക്കാരെ കൊണ്ട് വലിയ തൊലയാണ്, അറിയാലോ. ഞാൻ എടുത്ത് വെക്കാം സാറേ. ആ സമാധാനമായിട്ട് നാളെ ഒന്നുകൂടി ചെക്ക് ചെയ്താൽ മതി, വേറെ പ്രോബ്ലമൊന്നുമില്ല. ശരി സാറേ. ശരി. ചാക്കോച്ചൻ ഫോൺ കട്ട് ചെയ്തു. ഇച്ചായൻ എന്തിനാ അയാളെ ഇതുപോലെ ഇട്ട് പേടിപ്പിക്കുന്നത്? ഒന്ന് കൂളായിട്ട് സംസാരിച്ചാ പോരെ? എടി, ഓരോ തവണയും പർച്ചേസ് ബില്ലെടുത്ത് ഫയൽ ചെയ്ത് വെക്കും, അതുപോലെ സിസ്റ്റത്തിലും ഫീഡ് ചെയ്യും. ഇന്നൊരു 4 ലക്ഷം രൂപയുടെ ബില്ല് കാണുന്നില്ല. ഇവന്മാരെന്തെങ്കിലും തിരിമറി കാണിക്കുന്നുണ്ടോന്ന് നമുക്കറിയില്ല. അതിനെക്കുറിച്ച് ചോദിച്ചതാ. ഇച്ചായനവരെ വിശ്വാസമില്ലേ? എന്നതായാലും നമ്മുടെ കമ്പനിയിൽ നിന്ന് സാലറി വാങ്ങി ജീവിക്കുന്നവരല്ലേ, അവർക്ക് ഇത്തിരി കടപ്പാടൊക്കെ കാണില്ലേ? പണത്തിൻ്റെ കാര്യം വരുമ്പോൾ ഈ വിശ്വാസവും സ്നേഹവും കടപ്പാടും ഒക്കെ കാറ്റിൽ പറക്കും. അതാണല്ലോ എൻ്റെ വീട്ടിൽ നിന്ന് നടന്നത്. പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, എൻ്റെ കൂടെ പിറപ്പുകളേക്കാൾ ഭേദം എൻ്റെ സ്റ്റാഫാണ്. ശരിക്കും ആ വീതം എല്ലാവർക്കും കൊടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലേ ഇച്ചായ? അമ്മച്ചിക്കും അതാകുമ്പോൾ സന്തോഷമാകും. അതൊക്കെ സമയമാകുമ്പോൾ ഞാനും അമ്മച്ചിയും ചേർന്ന് നടത്തും. ഇപ്പം പെട്ടെന്ന് അവർ പറയുന്നതനുസരിച്ച് തുള്ളേണ്ട കാര്യം എനിക്കില്ലടി.
ആൽബിച്ചൻ്റെ തനിക്കുണം ഇത്തിരി കൂടി പുറത്തു വരാനുണ്ട്. അതുപോലെ വർക്കിച്ചനും മരിയേ. എല്ലാവരെയും നല്ലപോലെ ഒന്ന് പഠിക്കട്ടെ, എന്നിട്ട് കൊടുക്കാം. അതല്ലേ അതിൻ്റെ ഒരു സുഖം. ഇച്ചായ, തൈപ്പറമ്പിൽ തറവാട്ടിലെ മുഴുവൻ സ്വത്തും ഇച്ചായൻ്റെ അപ്പനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാ. അപ്പൻ മരിച്ചുപോയി. ഇനിയിപ്പോ എല്ലാത്തിൻ്റെ അവകാശവും ബാക്കി കാര്യങ്ങളുമൊക്കെ തീരുമാനിക്കേണ്ടത് അമ്മച്ചിയല്ലേ? അമ്മച്ചി തീരുമാനിച്ചോട്ടെ, വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഡീ, കളികൾ ഇത്തിരി കൂടി ബാക്കിയുണ്ട്. എന്നിട്ട് എല്ലാവർക്കും അവരുദ്ദേശിച്ചതിലും കൂടുതലായിട്ട് അമ്മച്ചി കൊടുത്തോളും. ചാക്കോച്ചൻ ഒരു തരി മണ്ണ് പോലും വേണ്ട. അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. ഇച്ചായൻ എങ്ങനെയാണ് ആ ഹോസ്പിറ്റൽ വാങ്ങിക്കുന്നത്? അതിനൊക്കെ ഒരുപാട് കാശാവില്ലേ? അത് നമുക്ക് ലോൺ എടുക്കാം. ഞാൻ പറയുന്നത് എൻ്റെ ഇച്ചായൻ ഒന്ന് കേൾക്കുവോ? വേദ ചാക്കോച്ചൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ അപ്പോഴും അവൻ്റെ മടിയിൽ സുഖമായി ഇരിക്കുകയാണ്. പറയ്. ഇച്ചായ, ഇപ്പം തൽക്കാലം ആ ഹോസ്പിറ്റൽ ഒന്നും മേടിക്കണ്ട. കോടികൾ മുടക്കി അത് വാങ്ങേണ്ട കാര്യമൊന്നും നമുക്കില്ലെന്നേ. ഞാൻ എവിടെയെങ്കിലും പോയി ജോലി ചെയ്തോളാം. അങ്ങനെയാണെങ്കിൽ നീ ആ ഗവൺമെൻറ് ജോലി രാജിവെക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഇത് അന്നേരം പറഞ്ഞാൽ പോരായിരുന്നോ? പലപ്പോഴും ഞാൻ ഓർത്തതാണ്. പിന്നെ ഇച്ചായന് ദേഷ്യമാകുമല്ലോ എന്ന് കരുതിയാ ഞാൻ മിണ്ടാതിരുന്നത്. അതൊന്നും ഇനി പറഞ്ഞാൽ പറ്റില്ലടി. ഞാൻ പാപ്പന് വാക്ക് കൊടുത്തതാണ്. മറ്റന്നാൾ എഗ്രിമെൻ്റ് വെക്കാനാണ്. എത്ര ബെഡുള്ള ഹോസ്പിറ്റലാ? ഒരുപാടൊന്നും ഇല്ലടി, 30 ബെഡ്. പിന്നെ നീ പീഡിയാട്രീഷ്യൻ ആയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും വരില്ല. കുഞ്ഞുങ്ങളെ അധികം കിടക്കാതെ പറഞ്ഞയച്ചാ പോരെ. എനിക്കാകെ ടെൻഷനാണ്. എന്തോ ആപത്ത് വരാൻ പോകുന്നുവെന്ന് മനസ്സ് പറയുന്നു. ഒന്ന് പൊയ്ക്കോണം കേട്ടോ. സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റൽ അത് നല്ലതല്ലേടി. നിനക്ക് അസിസ്റ്റൻ്റായിട്ട് ഒരു ഡോക്ടറെ കൂടി വെക്കാം. ഈവനിങ്ങിലെ OP ആ ഡോക്ടർ കൈകാര്യം ചെയ്തോളൂ. നീ കാലത്തെ 9 മുതൽ ഒരു 2 മണിവരെ ഇരുന്നാൽ പോരെ. മതി മതി, കാര്യമൊക്കെ ശരിയാണ്. പക്ഷെ ഉത്തരവാദിത്വം ഒരുപാടാണ്. ഈ ഉത്തരവാദിത്വം എന്ന് നീ ഉദ്ദേശിച്ചത് എന്താണ് വേദ? അതില്ലിച്ചായ, ഞാൻ ചെറുപ്പമല്ലേ. ഇതെല്ലാം കൂടി എടുത്ത് തലയിൽ വെച്ചാൽ. എടി, ഏറ്റവും ഉത്തരവാദിത്വമുള്ള ഫീൽഡാണ് മെഡിക്കൽ ഫീൽഡ്. അതും ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം വരുന്ന പേഷ്യൻറ്റിൻ്റെ ദൈവമാണവർ. ഡോക്ടർ കുറിക്കുന്ന ഓരോ മരുന്നും ദൈവത്തിൻ്റെ കയ്യൊപ്പോട് കൂടിയാണ്. നിന്റെ ഫീൽഡെന്ന് പറയുന്നത് ഇതാണ്. ഓരോ ദിവസവും നിന്റെ ഉത്തരവാദിത്തം കൂടി വരികയുള്ളൂ. അപ്പോൾ ഇങ്ങനെ കൊച്ചു കുട്ടികളെപ്പോലെ സംസാരിക്കല്ലേ പെണ്ണേ. ചാക്കോച്ചൻ ഓരോരോ വാക്കുകൾ പറഞ്ഞ് അവൾക്ക് ധൈര്യമേകി. അവൻ പറയുന്നതൊക്കെ ശരിയാണെന്ന് വേദയ്ക്കറിയാം. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു വിങ്ങൽ പോലെ. അതവൾ ചാക്കോച്ചനോട് തുറന്നു പറയുകയും ചെയ്യും.
എവിടെയടി വിങ്ങുന്നത്? ആ വിങ്ങൽ ഞാൻ മാറ്റി തന്നാ മതിയോ? അവളുടെ കാതോരം മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ എന്തോ ചോദിച്ചതും വേദ ചാക്കോച്ചനെ നോക്കി മുഖം ചുളിച്ചു. നാണമില്ലാത്ത സാധനം, അയ്യേ. അവൾ ചാക്കോച്ചനെ തള്ളി മാറ്റിയിട്ട് അടുക്കളയിലേക്ക് എഴുന്നേറ്റ് ഓടി. എടി, ചോറും കറിയൊക്കെ ചൂടാക്കി വെക്ക്, ഞാൻ ഇപ്പൊ കുളിച്ചിട്ട് വരാം. നിന്റെ വിങ്ങല് മാറ്റിയിട്ടേ ബാക്കി കാര്യമുള്ളൂ. കള്ള ചിരിയോടെ അവൻ പറഞ്ഞതും വേദ ചാക്കോച്ചനെ നോക്കി കൊഞ്ഞനം കുത്തി കാണിച്ചു. തുടരും. അപ്പോൾ റിവ്യൂ തരാൻ മറക്കല്ലേ.